ഇന്നത്തെ കേക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് ഫോണ്ടൻറ്റിൻ്റെ കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒരു ടീഷർട്ടും ഒരു ഫുട്ബോളും, ഒരു ഫുട്ബോൾ തീമിലാണ് കേക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ കോൺഫ്ലോർ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് നമ്മുടെ ഫോണ്ടൻറ്റ്. ഫോണ്ടൻറ്റ് നമ്മൾ ആദ്യം എടുക്കുന്ന സമയത്ത് ഒരു സ്റ്റിക്കി ആയിട്ടുള്ള രൂപത്തിലായിരിക്കും ഇരിക്കുന്നത്. നമുക്ക് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കും അത് എടുക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മളിങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്ത് അത് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്ന രീതിയിലായിരിക്കും ആദ്യം നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന ടൈമിലിരിക്കുന്നത്. പക്ഷേ അത് നമ്മൾ കയ്യിലിട്ട് വെച്ചിട്ട് കോൺഫ്ലോറും കൂടി ഇട്ട് നല്ലോണം ഒന്ന് കുഴച്ച് മിക്സാക്കി ഇങ്ങനെ വലിച്ച് വലിച്ചൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ടുള്ളൊരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. അങ്ങനെ വന്നതിന് ശേഷമാണ് നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലേക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു വലിയ ബോൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ വൈറ്റും ബ്ലാക്കും ചെറിയ ചെറിയ ബോൾസും കൂടി ഉണ്ടാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ആദ്യം എടുത്തിട്ടുള്ള വലിയ ബോളെന്ന് പറയുന്നത് വൈറ്റ് കളറല്ല, ഞാനത് മുന്നേ എന്തോ ആവശ്യത്തിന് സ്കിൻ കളറൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാലൻസ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലല്ലേ ആ കളർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് റെഡ് അങ്ങനെയുള്ള കടുത്ത കളറൊന്നും അല്ലാതെ ലൈറ്റ് കളർ ആയതുകൊണ്ടാണ് ഞാൻ അത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പുറമേ ഇത് വന്ന് വരുമ്പോൾ ഇതങ്ങ് മറയുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ആ ഒരു സ്കിൻ കളറിൽ മിക്സ് ചെയ്തെടുത്തത് ഇതേപോലെ ബോളാക്കിയതിന് ശേഷം ചെറിയ ചെറിയ ബ്ലാക്കും വൈറ്റും ബോൾ ചെയ്തിട്ടുണ്ട്. അതിലാദ്യം ഒരു ബ്ലാക്ക് വെച്ച് കൊടുക്കുക, അതിന് ചുറ്റും ഒരു വൈറ്റ് വെച്ച് കൊടുക്കുക, എന്നിട്ട് വീണ്ടും ഒരു ബ്ലാക്ക് വെച്ച് കൊടുത്തിട്ട് അതിന് ചുറ്റും വീണ്ടും വൈറ്റ്, അങ്ങനെ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എന്നിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു ജസ്റ്റ് വെള്ളം വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ടും അതെല്ലാം ഇങ്ങനെ വെച്ച് കൊടുത്ത് കംപ്ലീറ്റ് ആയതിന് ശേഷം നമുക്ക് നമ്മുടെ കൈയുടെ ഉള്ളം കയ്യിലിട്ടിട്ട് ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുന്ന സമയത്ത്, ഒന്ന് ഉരുട്ടി എടുക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് എല്ലാം കൂടി ഇങ്ങനെ പരന്ന്, ഒരുപാട് പ്രസ് ചെയ്ത് പരത്തരുത്, ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു ബലം കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുക്കുന്ന സമയത്ത്, പരത്തിയെല്ലാം ഒന്ന് ഉരുട്ടി കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ബോളായി കിട്ടും. പിന്നെ നമ്മൾ ഒരു കറക്റ്റ് ഷേപ്പൊന്നും വരാത്ത സ്ഥലം കാണും. അതായത് നമ്മൾ ഒരു ബ്ലാക്ക് വെച്ച് കൊടുത്തിട്ട് ചുറ്റും വൈറ്റ് കൊടുത്തു, പിന്നെ ഒരു ബ്ലാക്ക് വെച്ച് കൊടുത്ത് ചുറ്റും വൈറ്റ് കൊടുത്തു, അങ്ങനെ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവസാനം ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് രണ്ട് ബ്ലാക്ക് ചിലപ്പം അടുത്ത് വരും. അങ്ങനെ വരുന്ന സമയത്ത് ആ വശം നമ്മൾ കേക്കിൽ ടച്ച് ചെയ്ത് നിൽക്കുന്ന ഭാഗമാക്കി എടുക്കുക. മുകൾ വശം, അതായത് ഇപ്പം നമുക്ക് കാണുന്നതുണ്ടല്ലോ, അത് അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള വശമാണ്. അപ്പോൾ അങ്ങനെയുള്ള വശം മുകളിലാക്കി കൊടുത്തിട്ട് കാണാനൊരു ഭംഗിക്കുറവെന്ന് വരുന്ന വശം നമുക്ക് കേക്കിലേക്ക് ടച്ച് ചെയ്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും അത് അങ്ങനെ വെച്ചതിന് ശേഷം, അല്ലെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, നമ്മൾ ആ കേക്കിൽ ടച്ച് ചെയ്ത് വരുന്ന ഭാഗം ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ചെയ്താലും മതി. പിന്നെ കളർ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം വൈറ്റ് ഫോണ്ടൻറ്റ് ഏത് രൂപത്തിലാക്കണോ അതൊന്ന് ചെയ്ത് വെക്കുക. ഞാനിവിടെ ബോള് ആദ്യം ചെയ്ത് വെച്ചത് എന്താണെന്നറിയാമോ? പിന്നെ ഒരു കളർ മിക്സ് ചെയ്തിട്ടുള്ളത് എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലേക്ക് ആ കളറാവും. അതിനുശേഷം പിന്നെ നമ്മൾ വൈറ്റ് എടുക്കുമ്പോൾ അത് നമ്മുടെ കയ്യിൽ അല്പമെങ്കിലും നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും ചെറുതായിട്ടെങ്കിലും ആ ഒരു കളർ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കളർ നമുക്ക് ഇതുമായിട്ട് അങ്ങ് വൈറ്റിൽ മിക്സ് ആകുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, ഒരു ചെറിയൊരു ഇങ്ങനെ അഴുക്ക് പിടിച്ചതുപോലെ ഇരിക്കും, അതൊരു ഭംഗി കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യം വൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ബ്ലാക്ക് റെഡിയാക്കി എടുക്കണേ. ഇപ്പം ഞാൻ ഇവിടെ ബ്ലാക്ക് കളർ മിക്സ് ചെയ്തിട്ടുള്ളതല്ല, കാരണം എങ്ങനെയൊക്കെ നമ്മൾ ഈ ബ്ലാക്ക് കളർ മിക്സ് ചെയ്തെടുത്താലും കറക്റ്റായിട്ടുള്ള ആ കളർ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കി എല്ലാ കളറും ഇതേപോലെ ജെൽ കളർ മിക്സ് ചെയ്തെടുക്കുക തന്നെ ചെയ്യുന്നത്. പക്ഷേ ഈ ബ്ലാക്ക് ഫോണ്ടന്റ് മാത്രം ഞാൻ അതങ്ങനെ വാങ്ങാറുള്ളതാണ്. അപ്പോൾ അത് കളർ മിക്സ് ചെയ്തെടുത്താൽ ഒരു ഗ്രേ കളറിലേ നമുക്ക് കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ബോളാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കേക്കുമായിട്ട് ടച്ച് ചെയ്ത് വരുന്ന ഭാഗം ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഏകദേശം ആ ഒരു രൂപം വന്നപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അത്രയും കൂടി ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി അത്രയും ചെയ്ത് വെച്ചിട്ട് ഇനി ടീഷർട്ടാണ് ചെയ്യാനുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ കുറച്ച് ഫോണ്ടന്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതേപോലെ ഇങ്ങനെ കട്ടായി വരും, നമ്മൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ മുറിഞ്ഞ് വരും. ആ ഒരു രീതിക്കായിരിക്കും നമ്മൾ ഫസ്റ്റ് എടുക്കുമ്പോൾ ഇരിക്കുന്നത്. അത് നമുക്ക് ഇതേപോലെ കോൺഫ്ലോർ ഇട്ട് രണ്ട് കൈയും കൊണ്ട് ഇതേപോലെ ഒന്ന് നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ വലിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. വലിച്ചിങ്ങനെ അകത്ത് അതകത്തേക്ക് കൊടുത്ത് വീണ്ടും വലിച്ചിട്ട് അതിങ്ങനെ അകത്തേക്ക് കൊടുത്ത് അങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ടുള്ള ഒരു രീതിയിൽ കിട്ടും. പിന്നെ നമ്മളിങ്ങനെ കട്ടാക്കി എടുക്കാൻ നോക്കിയാൽ ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അത് പിന്നെ ഇങ്ങനെ കട്ടായി വരില്ല, ഒരുപാട് ഇങ്ങനെ നീളത്തിൽ വന്നിങ്ങനെ എന്നിട്ടേ കട്ടായി പോവുള്ളൂ. അങ്ങനെ ആ ഒരു നല്ല സ്മൂത്തായിട്ടുള്ളൊരു ടെക്സ്ചറിലായിരിക്കും നമുക്ക് പിന്നെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കോൺഫ്ലോർ ഇട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി, അല്ലാതെ എല്ലാം കൂടി ഒരുമിച്ചിട്ടെടുത്തിട്ട് ചെയ്യണ്ട. അപ്പോൾ ഞാൻ അത് ടീഷർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതെല്ലാം റെഡിയാക്കി അങ്ങനെ വെച്ച സമയത്താണ് കസ്റ്റമർ എന്നോട് ചോദിച്ചത് എന്തായി കേക്ക് എന്തായി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഫുട്ബോൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ കസ്റ്റമറിന് അയച്ചു കൊടുത്തു. അപ്പോഴാണ് എന്നോട് പറയുന്നത് മെസ്സി ഫാനല്ല, ഞാൻ മെസ്സിയാണെന്നാണ് വിചാരിച്ചത് നേരത്തെ. അല്ല, ഞാൻ കാരണമുണ്ട്, ഞാൻ മെസ്സിയുടെ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു തീമിൽ ഇതേപോലെ ഫുട്ബോളും ടീഷർട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ ഫോട്ടോ എന്നോട് തിരിച്ചയച്ചിട്ടാണ് ചോദിച്ചത് ഇതേപോലെ ഒരു കേക്ക് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ആ ഫുട്ബോൾ ചെയ്ത് വെച്ചല്ലോ, ടീഷർട്ടും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോണ്ടൻ്റെല്ലാം ഒന്ന് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് എന്നോട് വിളിച്ചിട്ട് പറയുന്നത് മെസ്സി ഫാനല്ല റൊണാൾഡോ ഫാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ട് എനിക്ക് അതിൻ്റെ കുറച്ച് ഫോട്ടോസ് അയച്ചു തന്ന് ചോദിച്ചു ഇതേപോലെ ചെയ്യാൻ പറ്റുമെന്ന്. കാരണം അതിൽ റെഡാണ് ടീഷർട്ട് വരുന്നത്, ഫുട്ബോളും അതേപോലെ ഗ്രീനും റെഡും വൈറ്റും കൂടി മിക്സായി വരുന്നതാണ്. അയ്യോ ഇനി മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് കസ്റ്റമർ എങ്ങനെ പറയുന്നു അതുപോലെയാണല്ലോ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഒരു ഫുട്ബോൾ അങ്ങനെ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പറ്റൂല അങ്ങനെയൊന്ന് പറയാനെന്തോ എനിക്കങ്ങനെ മനസ്സ് വരില്ല. പറയണവരുണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ ഞാൻ പെട്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, ഞാനത് മാറ്റിയിട്ട് ചെയ്തിട്ട്. പക്ഷേ അവർക്ക് എന്നോട് പറയാനൊരു ബുദ്ധിമുട്ട് പോലെയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ള രീതിയിലായിരുന്നു എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ആ ഫോണ്ടൻറ്റ് മാറ്റി വെച്ചിട്ട്, അല്ല ആ ഫുട്ബോൾ മാറ്റി വെച്ചിട്ട് ഞാൻ വേറെ ഇതേപോലെ ഒന്നും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഗ്രീൻ കളർ മിക്സ് ചെയ്തു. ആദ്യം വൈറ്റ് റെഡിയാക്കിയതിന് ശേഷം, കാരണം ഞാൻ പറഞ്ഞില്ലേ കയ്യിൽ ഇതേപോലെ കളറുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. വൈറ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം വീണ്ടും ഗ്രീനും റെഡും ചെയ്തെടുത്തിട്ടുണ്ട്. റെഡൊക്കെ ഒന്നോ രണ്ടോ അങ്ങനെ അത്രയും മതി. ഗ്രീനും അതേപോലെ തന്നെ. പിന്നെ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് പിന്നെ റെഡ് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെ നേരത്തെ ചെയ്തില്ലേ അതേപോലെ ഞാൻ ഫുള്ളായിട്ടും ചെയ്തെടുക്കുന്നുണ്ടേ. പിന്നെ ഇതേപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കോൺഫ്ലോർ വീണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതേപോലത്തെ ഷീറ്റ് തന്നെ വേണമെന്നില്ല, കൗണ്ടർ ടോപ്പിലിട്ട് ചെയ്താലും മതി. ഇല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി പലക ഉണ്ടല്ലോ അതിലിട്ട് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ കട്ടിംഗ് ബോർഡുണ്ടല്ലോ അതിന് മുകളിലായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കോൺഫ്ലോർ ഇട്ട് കൊടുത്താൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കും. നമ്മൾ എവിടെയാണോ ഇടുന്നത്, അതായത് നമ്മൾ കൗണ്ടർ ടോപ്പിലാണ് ഇടുന്നത് ഇടുന്നതെങ്കിൽ അവിടെയും കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുത്താൽ അവിടെയും ഒട്ടിപ്പിടിക്കാതിരിക്കും. അത് നല്ല രീതിയിൽ ചെയ്ത് നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷം ആ കോൺഫ്ലോർ നല്ല രീതിയിലൊന്ന് തുടച്ച് മാറ്റി കൊടുത്തതിന് ശേഷം കേക്കിലേക്ക് വെച്ച് കൊടുത്താൽ മതി. നല്ല പൊടിയായിട്ടായിരിക്കും ആദ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇരിക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് തട്ടിക്കളഞ്ഞാൽ മതിയേ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഞാൻ ഇതേപോലെ ടീഷർട്ട് ഒരു ബട്ടർ പേപ്പറിൽ ഇങ്ങനെ ഗൂഗിളിൽ നോക്കി ഒന്ന് എടുത്തതിന് ശേഷം അത് വെച്ചിട്ട് വരച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് റെഡ് കളർ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഫോണ്ടൻറ്റിൽ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എപ്പോഴും വൈറ്റ് ഫോണ്ടൻറ്റ് വാങ്ങിയിട്ട് അതിൽ നമുക്ക് ഏത് കളറാണോ ആവശ്യമുള്ളത് അത് മിക്സ് ചെയ്തെടുക്കാറാണ് പതിവ്. ബ്ലാക്ക് മാത്രമേ ഉള്ളൂ ഞാൻ അങ്ങനെ വാങ്ങുന്നത്. കാരണം അതിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കളറ് നമുക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആ കളർ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു ഗ്രേ കളറിലേ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് മാത്രം ഞാൻ അങ്ങനെ തന്നെ കളർ മിക്സ് ചെയ്തിട്ടുള്ളത് വാങ്ങും. ബാക്കിയെല്ലാം വൈറ്റ് വാങ്ങിയിട്ട് ഏത് കളറാണ് ആവശ്യം അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇതും ഞാൻ മാജിക് കളേഴ്സിൻ്റെ റെഡ് ഉണ്ടല്ലോ അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടീഷർട്ട് വെച്ചിട്ട് കൈയും എല്ലാം ഒന്ന് അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ കേക്ക് എത്രയാണോ അളവ് അത് നോക്കിയിട്ടാണ്. ഇപ്പോൾ എനിക്ക് ഹാഫ് കെ ജി കേക്കാണ്. അപ്പോൾ അതിൽ നമുക്ക് ടീഷർട്ടൊക്കെ എത്ര വലിപ്പം വേണം, ഫുട്ബോൾ എത്ര വലിപ്പം വേണം, അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലൊന്ന് കണക്കാക്കി പിന്നെ നമുക്ക് മാറ്റർ എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ അതിനുള്ള സ്പേസ് ഒക്കെ വെച്ചിട്ട് വേണം ടീഷർട്ടോ ആയാലും ഫുട്ബോളായാലും അങ്ങനെ ഏത് നമ്മൾ ചെയ്യുന്നു, ഏത് ഫോണ്ടൻ്റ് വർക്ക് ചെയ്യുന്നു അത് കേക്കിന് മാച്ച് ആവണമെന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനേ. അപ്പോൾ ടീഷർട്ട് ഏകദേശം ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സൈഡിൽ അതായത് കൈയുടെയും കഴുത്തും ഒക്കെ ഒന്ന് ഒരു ഒരു വൈറ്റും കൂടി അവിടെ വരും. അപ്പോൾ അതൊക്കെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ടാക്കിയെടുത്ത് വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മളിതെല്ലാം ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ ആദ്യമേ തന്നെ അങ്ങ് ഒരു കൈ ഒന്ന് ക്ലിയറായി കഴിഞ്ഞാൽ അതെല്ലാം ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുത്ത് പിന്നെ അടുത്തത് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. ഇതേപോലെ നമുക്കെല്ലാം ആ ഒരു ഫോണ്ടൻറ്റിൻ്റെ മുകളിൽ ഇപ്പം ഞാൻ കൈ കറക്റ്റാക്കി അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ നെക്ക് ഒന്ന് വളഞ്ഞിട്ടാണ് വരുന്നത്, ആ വശത്തുള്ളതും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നമുക്ക് കറക്റ്റാക്കി ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം എല്ലാം ഓക്കെ ആണെന്ന് കണ്ടാൽ പിന്നെ നമ്മൾ വെള്ളമോ ഗ്ലൂ ചെയ്ത് വെച്ച് കൊടുത്തിട്ട് അത് ഒട്ടിച്ച് വയ്ക്കാവൂ കേട്ടോ. അല്ലാതെ ആദ്യമേ അങ്ങ് വെച്ച് കൊടുക്കില്ല, പിന്നെ നമ്മൾ അതിൽ നിന്ന് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ അതിങ്ങനെ ഇളകി വരാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നതല്ലേ. അപ്പോൾ രണ്ട് കളറാണ്, ഇപ്പോൾ വൈറ്റും റെഡും ആണെങ്കിൽ അത് മിക്സ് ആയി പോകും, പിന്നെ അത് ബോറാവും, പിന്നെ നമ്മളത് മാറ്റേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇതെല്ലാം ചെയ്ത് വെച്ച് കൊടുത്തതിന് ഒന്ന് ഓക്കെ ആണെന്ന് കണ്ടതിന് ശേഷം മാത്രം പിന്നെ ഒട്ടിച്ചു കൊടുക്കണേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഇപ്പം നമ്മളെല്ലാം ചെയ്ത് കൈയും പിന്നെ നെക്കും ഒക്കെ വെച്ച് കൊടുത്ത സമയത്തെല്ലാം ഓക്കെ ആണെന്ന് മനസ്സിലായല്ലോ. പിന്നെ ആ ഒരു കോൺഫ്ലോർ ഞാൻ പറഞ്ഞില്ലേ നല്ല രീതിയിൽ അതിലുണ്ട്, കാരണം നമ്മൾ കയ്യിലും അവിടെ ഒന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ വിചാരിച്ചു കേക്കും ആ ഒരു കളറിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഗ്രീനും റെഡും കുറച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ സൈഡിലും ടോപ്പിലായിട്ട് കൊടുത്തിട്ട് ആ കേക്കൊന്ന് റെഡിയാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചതിന് ശേഷം ഞാൻ വേറൊരു കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തായാലും ഞാൻ വിചാരിച്ചു ടൈം ആകുമ്പോൾ നമുക്ക് ഫോണ്ടൻ്റ് അല്ലേ അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ട് ഡെലിവറി ചെയ്താൽ മതി. അപ്പോൾ അതിന് ശേഷം ഒരു half K G white forest ആയിരുന്നു. അപ്പോൾ അതിലേക്കൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഉമ്മാടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് മകൾ ഓർഡർ ചെയ്തിട്ടുള്ളതായിരുന്നു ആ കേക്ക്. അപ്പോൾ അതൊന്ന് ഒരു സിമ്പിൾ ഡിസൈനാണ്. ടോപ്പിൽ ഇതേപോലെ പാലറ്റ് നൈഫ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ഒരു ഡിസൈനാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. സൈഡിൽ സ്ക്രാപ്പർ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു ലൈൻസ് പോലെ വരുന്ന ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാറ്ററൊക്കെ എഴുതിയതിന് ശേഷം സൈഡിലൊരു ഹാർട്ടിൻ്റെ ഒരു ഷേപ്പറുണ്ട്, അത് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം അതിലേക്ക് ജസ്റ്റ് റെഡ് കളറൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട്, നേരത്തെ മറ്റേ കേക്കിന് വേണ്ടിയിട്ട് റെഡ് മിക്സ് ചെയ്തതുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ആ ഒരു ഹാർട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു അതൊന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. പാലറ്റിന് പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഡിസൈനാക്കി എടുത്തിട്ടുണ്ട്. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തപ്പോൾ ആ കേക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു മറ്റേ കേക്ക് നമുക്ക് ടൈം ആകുമ്പോൾ സെറ്റ് ചെയ്താൽ മതി. കാരണം ഫോണ്ടൻറ്റ് എപ്പോൾ നമ്മൾ ചെയ്താലും അത് അവർ കസ്റ്റമർ വരുന്ന ടൈമിൽ അല്ലെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്ന ആ ഒരു ടൈമിൽ വേണം ഫോണ്ടൻ്റ് വർക്ക് എന്തായാലും കേക്കിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരുപാട് ടൈം ഫ്രിഡ്ജിലിരിക്കുന്ന സമയത്ത് ഒരു ഈർപ്പം പോലെ വെള്ളത്തിൻ്റെ ഒരു അംശം പോലെ വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു നനവ് പോലെ വന്ന് മെൽറ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യുന്ന ആ ഒരു ടൈമിൽ മാത്രമേ ഫോണ്ടൻ്റ് വർക്ക് വെച്ച് കൊടുക്കാവൂ. പിന്നെ നമുക്ക് ഒരുപക്ഷെ ചില സമയങ്ങളിൽ എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ ഡെലിവറി ചെയ്യുന്ന ടൈമിൽ ഇതേപോലെ കസ്റ്റമർ ചില കേക്കൊക്കെ വന്നെടുക്കാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുന്ന ടൈമിൽ അവർ വരുവാണെന്ന് അറിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതേപോലെ കേക്കിലേക്ക് ഫോണ്ടൻ്റ് എല്ലാം വെച്ച് കൊടുത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്ന ടൈമിൽ ചിലപ്പോൾ വിളിച്ചിട്ട് പറയും ഇപ്പോൾ വരാൻ പറ്റില്ല, കുറച്ച് ടൈം എടുക്കുമെന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് ബോക്സിലാക്കും. ബോക്സിലാക്കിയിട്ട് വെച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ കുറച്ച് ടൈമും കൂടി ഇരിക്കും, കുഴപ്പമില്ല. ചില സമയത്ത് എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. കസ്റ്റമർ ഒരുപാട് ടൈമൊക്കെ ലേറ്റായി വന്നിട്ടുണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ടൈമിന് വരാതെയൊക്കെ. പക്ഷേ ആ സമയത്തൊന്നും എനിക്കിതുവരെയും അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ബോക്സിലാക്കി അടച്ചു വെച്ചിരുന്നാലും ഒരു കുഴപ്പമില്ലാതെ എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും. ഒരു എട്ട് മണിക്കൂറൊക്കെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കുഴപ്പം ഇതുവരെ വന്നിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ ബോക്സിലാക്കി വെക്കണമെന്ന് മാത്രം. അങ്ങനെ നമ്മൾ തുറന്ന് വെക്കുന്ന സമയത്താണ് ഒരു ഈർപ്പം പോലെ വരുന്നത്. അപ്പോൾ അത് കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ആ ഒരു ടൈമിലല്ലേ നമ്മളതിലേക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമർ വരാൻ കുറച്ച് ടൈം എടുത്താലും അത് മുതലുള്ള ടൈം നമ്മൾ നോക്കിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ നമ്മൾ കേക്ക് ചെയ്ത് ആ ഒരു ടൈമിലേ വെച്ചതിന് ശേഷം പിന്നെ കസ്റ്റമർ വരാനും കൂടി താമസിക്കുമ്പോൾ ഒരുപാട് സമയം അതിങ്ങനെ ഇരുന്ന് മെൽറ്റാവും. അപ്പോൾ അത് എന്തായാലും കസ്റ്റമർ ഫോണ്ടൻ്റെ വർക്കാണെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പറയും, വന്നെടുക്കുന്ന കേക്കാണെങ്കിൽ വരുന്നതിന് തൊട്ട് മുന്നേ എന്നെ വിളിക്കണം, അതിന് ശേഷം ഞാൻ സെറ്റ് ചെയ്യുള്ളൂ എന്ന് പറയും. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ എന്നെ വിളിക്കും. അതിന് ശേഷം കേക്കിലേക്ക് ഫോണ്ടൻ്റ് വർക്കെല്ലാം വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഫോണ്ടൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ ഒരു കേക്കിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കസ്റ്റമറിന് അയച്ചു കൊടുത്തിട്ടുള്ള മോഡൽ ഇതാണ് കേട്ടോ. ഇത് കണ്ടിട്ടാണ് കസ്റ്റമർ എനിക്ക് അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ആ ഫുട്ബോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നീട് ഞാൻ മാറ്റി ചെയ്ത് കൊടുത്തു കേട്ടോ. കസ്റ്റമറിൻ്റെ ഇഷ്ടമാണല്ലോ, താല്പര്യമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ അവരെന്ത് പറയുന്നു അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ കസ്റ്റമർ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു സർപ്രൈസായിട്ട് കൊണ്ട് കൊടുത്തിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ ഒരു മോന് വേണ്ടിയിട്ട്. അപ്പോൾ അത് അവർക്ക് അവനും ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.